എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു അയ്യപ്പ ക്ഷേത്രത്തിന് മുമ്പിലാണ്. നമ്മൾ എന്തൊരാഗ്രഹം പറഞ്ഞാലും എന്താവശ്യം പറഞ്ഞാലും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആ പ്രാർത്ഥന കേൾപ്പിച്ചു തന്ന് നമ്മളെ എന്താവശ്യപ്പെട്ടാലും അത് സാധിച്ചു തരുന്ന ഒരു ശാസ്താവിൻ്റെ ക്ഷേത്രത്തിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാലക്കാട് റയിൽവേ കോളനി അയ്യപ്പ ക്ഷേത്രം. പാലക്കാട് റെയിൽവേ കോളനിയിലുള്ള ഹേമാംബിക നഗറിൽ സ്ഥിതി ചെയ്യുന്ന അയ്യപ്പ ക്ഷേത്രത്തിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ പരിചയപ്പെടുത്താം, ഭഗവാന്റെ വിശേഷങ്ങൾ കേൾക്കാം. എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യും. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് റയിൽവേ കോളനി അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ്. പാലക്കാട് ഹേമാംബിക നഗറിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വളരെയധികം ചൈതന്യവത്താർന്നതും നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഒരു ശാസ്താ സന്നിധിയാണ്. ഭഗവാന്റെ പ്രത്യേകതയായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു ഭക്തൻ വന്ന് വളരെയധികം ഭക്തിയോടുകൂടി ഒരാശ്രയവും ഇല്ലാതെ ഭഗവാനെ ഉപാസിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അവരുടെ മനസ്സിലുള്ള എന്താഗ്രഹവും അത് ന്യായമായിട്ടുള്ളതാണെങ്കിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു പ്രയാസവും ഇല്ലാതെ തീർത്തു കൊടുക്കുന്ന ഒരു സ്വാമിയാണ് ഈ ക്ഷേത്രത്തിനകത്തുള്ളത്. ഭഗവാന്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഈ വിഗ്രഹം സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന ശാസ്താ വിഗ്രഹം പോലെ തന്നെ ശബരിമലയിലെ അതേ രീതിയിൽ ഭഗവാന്റെ യോഗഭട്ടം ധരിച്ചുകൊണ്ട് കയ്യിൽ ചിന്മുദ്ര ധരിച്ചുകൊണ്ട് യോഗഭാവത്തിലുള്ള ശാസ്താവിൻ്റെ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ആ വിഗ്രഹം തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. അങ്ങനെയാണിത് അയ്യപ്പ ക്ഷേത്രമായിട്ട് മാറുന്നത്. ഒപ്പം തന്നെ ഭഗവാന്റെ വലതുഭാഗത്തായി ഇവിടെ നാഗരുടെ പ്രതിഷ്ഠയും കൂടിയുണ്ട്. കൂടാതെ ക്ഷേത്രത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ആൽത്തറയുടെ താഴെ ഒരു ഗണേശ സാന്നിധ്യവും സങ്കല്പിച്ചു പോരുന്നു. ഈ പ്രധാനപ്പെട്ട മൂന്ന് പ്രതിഷ്ഠകളാണ് പാലക്കാട് റയിൽവേ കോളനി അയ്യപ്പ ക്ഷേത്രത്തിൽ സാന്നിധ്യം ചെയ്യുന്നത്. ഭഗവാന്റെ വിശേഷങ്ങൾ, ഈ ക്ഷേത്രം എങ്ങനെയാണ് ഈ രീതിയിൽ ഇന്ന് മാറിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ക്ഷേത്രാധികാരികളിൽ നിന്ന് നമുക്ക് നേരിട്ട് അറിയാം. അവരുടെ പ്രത്യക്ഷ അനുഭവങ്ങൾ കേൾക്കാം. അപ്പോൾ വീണ്ടും ഭഗവാന്റെ കൂടുതൽ കഥകൾ നമുക്ക് ഈ വീഡിയോയിൽ തുടർന്ന് കേൾക്കാവുന്നതാണ്. ഈ ക്ഷേത്രം പാലക്കാട് റയിൽവേ കോളനി അയ്യപ്പ ക്ഷേത്രം ഇന്ന് ഇത്രയധികം ചൈതന്യവത്തായിട്ട് മാറിയതിന് പുറകിൽ നിരവധിയായിട്ടുള്ള ആളുകളുടെ പ്രയത്നമുണ്ട്. ഇങ്ങനെ ആയിരുന്നില്ല ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യകാലത്തെ രൂപം. ഇത് പലതരത്തിലുള്ള പരിണാമങ്ങളിലൂടെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും ഇവിടുത്തെ ആളുകളുടെ പ്രയത്നം കൊണ്ടുമാണ് ഈ ക്ഷേത്രം ഇന്ന് ഈ രീതിയിലേക്ക് മാറിയിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള പുരോഗമന പ്രവർത്തനങ്ങളാണ് ഇനിയും ക്ഷേത്ര സമിതി ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഇവിടുത്തെ സങ്കല്പത്തെക്കുറിച്ചും ഇവിടുത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങളെക്കുറിച്ചും എല്ലാം തന്നെ നിങ്ങളോട് ആധികാരികമായിട്ട് സംസാരിക്കാൻ ക്ഷേത്ര കമ്മിറ്റിയിലെ പ്രമുഖരായിട്ടുള്ള മാന്യ വ്യക്തിത്വങ്ങളെല്ലാവരും തന്നെ നമ്മുടെ കൂടെയുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള മേജർ സുധാകർ സാർ നിങ്ങളോട് സംസാരിക്കും. സാർ, ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം എങ്ങനെയാണ് ഈ ക്ഷേത്രം ഇന്ന് ഈ രീതിയിലേക്ക് മാറിയത് എന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് സംസാരിക്കാം.
റെയിൽവേ കോളനിയിൽ അയ്യപ്പ ഭക്തരാണ് ഇത് തുടങ്ങി വെച്ചത്. നമുക്കറിയാം, 1960-കളിലെ ശബരിമല അയ്യപ്പ ജ്യോതി നാടുനീളെ വന്ന് അയ്യപ്പ ചൈതന്യം പകർന്ന സമയമായിരുന്നു. അങ്ങനെ അയ്യപ്പ ജ്യോതി പാലക്കാട് വരുമ്പോൾ അത് റെയിൽവേ കോളനിയിലുള്ള ഒരു അയ്യപ്പൻ്റെ ഭക്തൻ്റെ വീട്ടിലാണ് ജ്യോതി വെച്ചിരുന്നത്. രാത്രി മുഴുവൻ ഭജനയും അന്ന് നടത്തി വന്നിരുന്നു. അപ്പോൾ അതങ്ങനെ തുടർന്ന് വന്നു ഈ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ തുടക്കം ഒരു ക്വാർട്ടേഴ്സിൽ. പിന്നീട് അവിടെ നിന്നും റെയിൽവേ സ്ഥലത്തു നിന്നും വെളിയിൽ ഒരു ഭക്തയുടെ, ലക്ഷ്മി അമ്മ എന്ന് പറയുന്ന ഭക്ത ഇവിടെ വെച്ചോളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ തന്നെ നമ്മൾ ഒരു അയ്യപ്പ ഫോട്ടോ വെച്ച് ഭജന മഠം എന്ന രീതിയിൽ ആരംഭിച്ചു. ഒരു 2006 സമയമായപ്പോഴത്തേനും നമ്മളൊരു വിഗ്രഹം, ശബരിമലയിലെ അയ്യപ്പൻ്റെ വിഗ്രഹം മാതിരിയുള്ള ഒരു വിഗ്രഹം തന്നെ ഞങ്ങളിവിടെ വാങ്ങി കൊണ്ടുവന്നു.
മാതൃകയിൽ
പക്ഷേ പ്രതിഷ്ഠ നടത്താനായിട്ടന്ന് കഴിഞ്ഞില്ല. അത് പിന്നീട് പ്രതിഷ്ഠ നടത്തിയത് 2012-ലാണ്. 2012 പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം പൂർണ്ണമായിട്ടും ക്ഷേത്ര ആചാരങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ പൂജകളും നടത്തിക്കൊണ്ട് പോരുന്നത്. ദിവസം 2 പൂജകൾ രാവിലെയും വൈകുന്നേരവും നട തുറന്ന് പ്രത്യേക പൂജകൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഈ ക്ഷേത്രം 2012 കിഴക്കോട്ട് ദർശനമായിട്ട് നമ്മൾ പ്രതിഷ്ഠ നടത്തി. ആ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം ഓരോ വർഷവും ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള ഖ്യാതിയും ആ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള നമ്മുടെ പരിസരവാസികളുടെ വിശ്വാസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭക്തർക്കും അവരുടെ അഭീഷ്ട സിദ്ധിക്ക് വേണ്ടി ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോയതിൻ്റേതായ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പറയേണ്ടുന്ന കാര്യം നമ്മുടെ ഈ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള പ്രത്യേകതയാണ്. അത് നമ്മുടെ കൺവീനറായിട്ടുള്ള ബാബുസ്വാമി പറയുന്നതായിരിക്കും.
സ്വാമി ശരണം. അത് പ്രത്യേകിച്ച് ഇത് ഒരു റെയിൽവേ ജീവനക്കാർ കൂടുതൽ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് നമ്മുടെ ഒലോക്കോ ഡിവിഷൻ, പാലക്കാട് ഡിവിഷൻ എന്ന് പറഞ്ഞിട്ട് റെയിൽവേയിൽ ഒരു തുടങ്ങി വെച്ചു. അപ്പോൾ സമയത്ത് നമ്മുടെ മലബാർ ദേശത്തുനിന്നും മറ്റ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ ജോലിക്കായി എത്തിയ റെയിൽവേ ജീവനക്കാർ അവരെ റെയിൽവേ അവർക്ക് വേണ്ടി എല്ലാ വർഷവും ഈ മണ്ഡലകാലത്ത് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി ഒരു സ്ഥാനം കണ്ടു. അങ്ങനെ ഭജനകൾ, മണ്ഡലകാലത്തുള്ള ഭജനകൾ കെട്ട് നിറച്ചിട്ട് ഞാനടക്കം 2 കോച്ചുകളിൽ ഇവിടുന്ന് ട്രെയിനിൽ അയ്യപ്പ സന്നിധിയിലേക്ക് ദീപജ്യോതി കാണാൻ വേണ്ടിയിട്ട് മണ്ഡലകാലത്തിൽ അവസാനം വരെ പോയിട്ടുണ്ട്. അങ്ങനെ റെയിൽവേ ജീവനക്കാർ മുഖ്യമായും നിന്ന് മറ്റു നമ്മുടെ സമീപവാസികളുടെ സഹകരണത്തോടു കൂടി ഇന്ന് ഈ നിലയിലേക്ക് ഉയർച്ചയ്ക്ക് വരാൻ സാധിച്ചു. അനുഭവങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു ആശ്രയകേന്ദ്രമാണ് ഈ ക്ഷേത്രം. ഇന്നും ധാരാളം കെട്ടുനിറകൾ മണ്ഡലകാലത്ത് നടക്കുന്നു, എല്ലാ മലയാള മാസവും നടക്കുന്നു. അങ്ങനെ ഭക്തിനിർഭരമായ ഒരു അന്തരീക്ഷം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിലെ മാതിരി തന്നെ സ്ത്രീകൾക്ക് ആ പ്രായത്തിൽ പോകാത്തവർക്ക് കൂടിയുള്ള ഒരു ആശ്രയ കേന്ദ്രമായി എല്ലാവരും ഇവിടെ വരുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും തൊഴാനും ഭഗവാന്റെ അനുഗ്രഹം നേടാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത.
ക്ഷേത്രത്തിലെ ഓരോ വർഷവും നടക്കുന്ന പ്രധാനപ്പെട്ട വിശേഷങ്ങളെക്കുറിച്ചും ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളെക്കുറിച്ചും ഒപ്പം ക്ഷേത്രം ഇനി മുന്നോട്ട് ചിന്തിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മളോട് ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി സംസാരിക്കുന്നതാണ്.
സ്വാമി ശരണം. ഞാൻ സുകുമാരൻ, റെയിൽവേ റിട്ടയർഡ് ആയതാണ്. ഈ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഞാൻ ജനിച്ച ശേഷം ഉണ്ടായ ക്ഷേത്രമാണ്. ഞാൻ ജനിച്ചപ്പോൾ ഏകദേശം അവിടെ റെയിൽവേ കോളനിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ ജനിച്ചു വളർന്നത്. ഇപ്പോൾ ഇവിടെ വന്നിപ്പോൾ ഞങ്ങൾ ഏകദേശം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം ചെയ്യുന്നതിന് ഒരു 5 കൊല്ലം മുമ്പ് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഫുൾ ടൈം. ഇന്നുള്ള എല്ലാ ഭാരവാഹികളും അന്ന് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ദിവസവും ക്ഷേത്രം പുരോഗതിയിലേക്ക് നയിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പനെ വിശ്വസിച്ചുകൂടെ വന്ന് തൊഴുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്. എല്ലാവരും മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക, അത്രേ പറയാനുള്ളൂ.
ഗുരുസ്വാമി നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും.
രാജുസ്വാമി.
സ്വാമി ശരണം. വല്ലപ്പോഴും പെട്ടെന്നൊന്ന് ചെയ്തു കൊടുക്കാൻ ഉള്ള ആരോഗ്യം തരട്ടെ ദൈവം. സ്വാമി ശരണയ്യപ്പ.
അത് ഈ ഗുരുസ്വാമിയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഗുരുസ്വാമി. ഞങ്ങളെല്ലാം പോകുമ്പോൾ കരിമല വഴിക്ക് പോകുന്ന സമയത്ത് അന്നും ഞങ്ങളുടെ കൂടെ ഈ ഗുരുസ്വാമി ഉണ്ടായിരുന്നു. കൃഷ്ണേട്ടൻ ഗുരുസ്വാമിയുടെ കൂടെ ഉണ്ടായിരുന്ന ഗുരുസ്വാമി. ആ കൃഷ്ണേട്ടൻ ഗുരുസ്വാമിയുടെ മകനാണ് ഈ ഇദ്ദേഹം ഗിരീഷ് ബാബു. അങ്ങനെ അന്നത്തെ ഗുരുസ്വാമിയിൽ ഇന്നിപ്പോൾ ഇവിടെയുള്ള ഒരു ഗുരുസ്വാമിയാണ് ഇവർ. വേറൊരു ഗുരുസ്വാമി ചിന്ന ഗുരുസ്വാമി, അവരുടെ മകനാണ് ഇവർ. അങ്ങനെ അന്നത്തുള്ള ഗുരു പരമ്പരകളുടെ മക്കൾ അങ്ങനെയുള്ളൊരു ജീവിതമാണ് ഞങ്ങൾക്കിവിടെ ഉള്ളത്. അതുകൊണ്ട് ഒരിക്കലും ശബരിമല ശാസ്താവിനെയും നമ്മുടെ റെയിൽവേ കോളനി ധർമ്മശാസ്താവിനെയും ഒരിക്കലും മറക്കാൻ പറ്റില്ല.
സാർ, നമുക്ക് ഇവിടുത്തെ ഒരു ഈ വർഷത്തെ മറ്റ് ചടങ്ങുകൾ അല്ലെങ്കിൽ എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു തന്നായിരുന്നു.
സ്വാമി ശരണം. ഈ ക്ഷേത്രത്തിൽ വർഷാവർഷം നടത്തി വരാറുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അയ്യപ്പൻ വിളക്ക്. അത് മണ്ഡലകാലത്തിലാണ്. ഡിസംബർ മാസത്തെ മൂന്നാമത്തെ ശനിയാഴ്ചയാണ് അയ്യപ്പൻ വിളക്ക്. അതിപ്പോൾ ഒരു ദേശത്തിൻ്റെ ആഘോഷമായി മാറിയിട്ടുണ്ട്. ഏകദേശം 8 ദിവസവും സ്റ്റേജിലെ പ്രോഗ്രാംസ് അവതരിപ്പിക്കാനായിട്ട് സമീപ പ്രദേശത്തുള്ള റെസിഡൻഷ്യൽ അസോസിയേഷനിലെ കുട്ടികൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ എല്ലാ വർഷവും മണ്ഡലകാലം പോലെ തന്നെ കർക്കിടക മാസം ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷമാണ്. എല്ലാ ദിവസവും രാമായണ പാരായണവും ശനി ഞായർ ദിവസങ്ങളിൽ കഞ്ഞിപ്രസാദ വിതരണവും ഒരു രാമായണ യജ്ഞം ഒരു ദിവസം, അതോടൊപ്പം തന്നെ അന്നദാനം, ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. ഇതുകൂടാതെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇടാനായിട്ട് തിരുവനന്തപുരത്തിന് പോകാൻ സാധിക്കാത്ത ആൾക്കാർക്ക് വേണ്ടി ഈ ക്ഷേത്ര സന്നിധിയിൽ തന്നെ പൊങ്കാല ഇടാനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് പൊങ്കാല ഇവിടെ ഇട്ട് വരുന്നുണ്ട്. ഇതുകൂടാതെ ഓരോ വർഷവും ഇവിടുത്തെ പ്രധാനപ്പെട്ട 2 പൂജകൾ എന്ന് പറയുന്നത് അയ്യപ്പ പ്രതിഷ്ഠാ ദിനമാണ്. അയ്യപ്പ പ്രതിഷ്ഠാ ദിനം മാർച്ച് മാസത്തിലെ ഉത്തരത്തിലാണ് വരുന്നത്. അതോടൊപ്പം തന്നെ നാഗപ്രതിഷ്ഠാ ദിനം ചിങ്ങമാസത്തിലെ ഉത്തരത്തിലാണ് വരുന്നത്. അങ്ങനെ ഈ ദിവസങ്ങൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുകൂടാതെ നവരാത്രി 7-9 ദിവസവും ഇവിടെ പ്രത്യേകം പൂജകളും പ്രത്യേകം പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ പൂജ വയ്ക്കുന്നതിനോട് ചേർന്നിട്ട് പൂജയെടുപ്പും വിദ്യാരംഭവും വാഹന പൂജയും ഇവിടെ നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പൂജകളും നടത്തുന്നുണ്ട്. ഇതുകൂടാതെ മാസം തോറും നമ്മൾ നടത്താറുള്ള പ്രധാനമായ കാര്യമാണ് ഉത്രദിന ആഘോഷം. എല്ലാ ഉത്രത്തിനും ഇവിടെ പ്രത്യേക പൂജകളുണ്ട്. രാവിലെ ഗണപതി ഹോമം, അതിനുശേഷം അഷ്ടാഭിഷേകം, പിന്നെ തിരുവാഭരണം ചാർത്തിയിട്ടുള്ള ദീപാരാധന, വൈകുന്നേരം അഷ്ടോത്തര നാമാർച്ചനയോട് കൂടിയിട്ടുള്ള ദീപാരാധന, പിന്നീട് സ്റ്റേജിലെ ക്ഷേത്രകലകൾ അവതരിപ്പിക്കുന്നു. അങ്ങനെ അതിന് ശേഷം ലഘുഭക്ഷണത്തോടു കൂടിയാണ് പരിപാടികൾ അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞ ഏകദേശം 14 വർഷമായിട്ട് തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ട് പോരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത, എല്ലാ ദിവസവും വൈകുന്നേരം നടയടയ്ക്കുന്നത് ശബരിമലയിലേതുപോലെ തന്നെ ഹരിവരാസനം പാടിക്കൊണ്ടാണ്. ഭക്തരെ ഒരേ സ്വരത്തിൽ ആണ് ഹരിവരാസനം ചൊല്ലുന്നത്. അപ്പോൾ തിരി ഓരോന്നോരോന്ന് അണച്ചിട്ടാണ് നട അടയ്ക്കുന്നത്. അത് ഒരു പ്രത്യേകതയാണെന്നുള്ളതാണ്. പിന്നെ ഈ ക്ഷേത്ര സന്നിധി എന്ന് പറയുന്നത് നമ്മുടെ ദൈവികമായ കാര്യങ്ങളല്ലാതെ നമ്മുടെ സമൂഹത്തിൻ്റെയും കൂടെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടുന്നുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാ ഞായറാഴ്ചകളും നമ്മുടെ വ്യക്തിത്വ വികസന ക്ലാസ്സുകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്. അത് കൂടുതലായിട്ടും സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് കുട്ടികളെ നാളേക്ക് വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് 2.5 വർഷത്തോളമായി നമ്മളിവിടെ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ട് പോരുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ എല്ലാ പരിസ്ഥിതി ദിനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ലഹരിമുക്ത ബോധവൽക്കരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ക്ഷേത്ര കമ്മിറ്റി പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
സാർ, നമുക്ക് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ ഏതൊക്കെയാണ്? അതുപോലെ തന്നെ ഇപ്പോൾ പുറമേ നിന്നുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയാണ് നമ്മുടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നത്? നമുക്ക് ഉറപ്പായിട്ടും ഈ കോൺടാക്റ്റ് ഡീറ്റെയിൽസ്, അമ്പലത്തിൻ്റെ നമ്പർ ഉൾപ്പെടെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടാവും. പ്രധാനപ്പെട്ട വഴിപാടുകൾ ഏതൊക്കെയാണെന്നുള്ളത് സാറൊന്നും അതിൻ്റെ ഒരു ഫലവും അത് ചെയ്യുന്നതിലൂടെ കിട്ടുന്ന ഫലവും കൂടെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പറയണം.
നമുക്കെല്ലാവർക്കും അറിയാം, അയ്യപ്പസ്വാമിക്ക് പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് നീരാഞ്ജനം. രോഗമുക്തിക്ക് വേണ്ടിയിട്ടും സൗഖ്യത്തിനും വേണ്ടിയിട്ടും ചെയ്യുന്ന ഒരു വഴിപാടാണ് നീരാഞ്ജനം. അത് എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ആണ് മുഖ്യമായും. പക്ഷേ മറ്റുള്ള ദിവസങ്ങളിലും നീരാഞ്ജനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് ശനിയാഴ്ച ദിവസങ്ങളുള്ള എള്ളുതിരിയാണ്. എള്ളുതിരി വിളക്ക് ഇവിടെ ധാരാളം ഭക്തർ ശനിയാഴ്ച ദിവസങ്ങൾ അർപ്പിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു വഴിപാടെന്ന് പറഞ്ഞത് നമ്മുടെ മാസത്തിൽ നടക്കുന്ന ആയില്യ പൂജയോടനുബന്ധിച്ചുള്ള നാഗ പൂജയാണെന്നുള്ളത്. എല്ലാ മാസവും ആയില്യ ദിനത്തിലെ ആയില്യ പൂജയുണ്ട്. അത് രാവിലെ 9 മണിക്ക് ആരംഭിച്ച് ഒരു 10:30 11 മണിയാകുമ്പോൾ തീരുള്ളൂ. എല്ലാ ഭക്തർക്കും പ്രസാദവും വിതരണം ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ആയില്യ പൂജയും വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഈ ക്ഷേത്രത്തിൽ. അതുകൂടാതെ ഈ ക്ഷേത്രത്തിലേക്ക് മറ്റ് പായസങ്ങൾ, എള്ളു പായസം, അതോടൊപ്പം തന്നെ കടുമധുര പായസം, ഈ വഴിപാടുകളൊക്കെ ഉണ്ട്. അതിനേക്കാൾ ഉപരി ഇവിടെ കൂടുതൽ ആളുകൾ വരുന്നത് ചുറ്റുവിളക്കിന് വേണ്ടിയിട്ടാണ്. ചുറ്റുവിളക്ക് എണ്ണയുടെ ചുറ്റുവിളക്കുണ്ട്, നെയ്യ് കൊണ്ടുള്ള ചുറ്റുവിളക്കുണ്ട്. അതുകൂടാതെ ദീപസ്തംഭം തെളിയിക്കുന്നതിനുള്ള വഴിപാടും കഴിക്കാൻ സാധിക്കും. പിന്നെ സാധാരണ പോലെ നമ്മുടെ അർച്ചന, പുഷ്പാഞ്ജലികൾ സ്ഥിരം വഴിപാടുകൾ അമ്പലത്തിലുണ്ട്. മറ്റ് ദൂര സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ ടെലിഫോൺ നമ്പറുകൾ കൊടുത്തു കഴിഞ്ഞാൽ അതുവഴി നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റും നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ള ബാങ്കുമായിട്ട് ഇടപാടുണ്ട്. പിന്നെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് വേണമെങ്കിലും പണം അടയ്ക്കാനായിട്ട് സാധിക്കും. ഇത്രയും വഴിപാടുകളാണ് പ്രധാനമായിട്ടുള്ളത്.
നമുക്ക് ഇനി ഈ ഒരു വർഷക്കാലം മുതൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ ക്ഷേത്ര കമ്മിറ്റി എന്തൊക്കെ പുരോഗമന പ്രവർത്തനങ്ങളാണ് ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതിലേക്ക് നമുക്ക് നമ്മുടെ പ്രേക്ഷകരുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കാം. ഇപ്പം നേരത്തെ സാർ സൂചിപ്പിച്ച പോലെ ഒരു ദേവിയുടെ പ്രതിഷ്ഠ, അതുപോലെ തന്നെ ഗണേശ പ്രതിഷ്ഠ, അപ്പം അതുപോലുള്ള മറ്റ് പദ്ധതികൾ എന്തൊക്കെയാണ്?
ഈ ക്ഷേത്രസന്നിധിയിലെ ഗണപതിയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് ഗണപതിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വിളക്ക് ആൽത്തറയിൽ എല്ലാ ദിവസവും തെളിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദേവീ ചൈതന്യമുണ്ട് എന്ന് പല നമ്മളുടെ നടത്തിയിട്ടുള്ള പ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ആയതിനാൽ ദേവി ഞങ്ങൾക്ക് സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാർത്തിക നാളിലും സർവൈശ്വര്യ പൂജ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അതിൽ ധാരാളം ഭക്തജനങ്ങൾ വന്നിട്ട് വിളക്ക് പൂജ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ദേവി ഇവിടെ പ്രതിഷ്ഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഈ കമ്മിറ്റി ഇരിക്കുന്നത്. അതിനുള്ള കാര്യങ്ങളും സ്ഥലങ്ങളെല്ലാം നമ്മൾ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനിയും കുറച്ചും കൂടി ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ദേവി പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിൽ ഉടൻ തന്നെ നടത്താനുള്ള നമ്മുടെ തീരുമാനത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഉള്ള സ്റ്റേജിൻ്റെ പരിമിതികളുണ്ട്. അതിനെ കുറച്ചും കൂടി വിപുലപ്പെടുത്തണം. കാരണം ഇവിടെ അന്നദാന സമയത്ത് ആളുകൾ കൂടുതൽ സമയം ക്യൂ നിൽക്കാതെ ഇതിനെ ഒന്നും കൂടി വലിപ്പം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പേർക്ക് അന്നദാനം നൽകുന്നതിനും അതോടൊപ്പം തന്നെ സ്റ്റേജ് പ്രോഗ്രാം ആസ്വദിക്കുന്നതിനും സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആവശ്യം കൂടി നമ്മുടെ ക്ഷേത്രത്തിലേക്കുണ്ട്. എന്തായാലും സമയമനുസരിച്ച് ഫണ്ട് കിട്ടുന്നതനുസരിച്ചിട്ട് ഈ കമ്മിറ്റി ഇതെല്ലാം ചെയ്തു തുടങ്ങുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും മുന്നിൽ കാണുന്ന ക്ഷേത്ര കുളമുണ്ട്. ആ കുളത്തിൻ്റെ വികസനം വളരെ അത്യാവശ്യമാണ്. കാരണം അതിനെ കുറച്ചും കൂടെ വൃത്തിയാക്കി അതിൻ്റെ നട, ഭിത്തി, മറ്റ് സേഫ്റ്റിക്കായിട്ടുള്ള റെയിലിംഗ് ഇതൊക്കെ ഇടേണ്ടതായിട്ട് ആവശ്യകത ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും കൂടി നമ്മൾ കാലാകാലങ്ങളായിട്ട് ചെയ്തു വരണം. അത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തോടെ ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഇത്രയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ വളരെ ചൈതന്യവത്തായിട്ടുള്ള ഈ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും ക്ഷേത്രത്തിലെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഭഗവാൻ സ്വാമി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഭഗവാൻ കലിയുഗ വേദനം ഒരുപോലെ തന്നെ ശനിദോഷങ്ങൾ മുഴുവൻ മാറ്റുന്ന ഭഗവാനാണ്. ഒപ്പം തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ആളുകളുടെയും സന്താന ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടിയിട്ട് വളരെയധികം കാണുന്ന ഒന്നാണ് നാഗദോഷങ്ങൾ.
ഈ ക്ഷേത്രത്തിൽ ഇത് രണ്ടും പ്രധാനമായിട്ടും ഭഗവാനും നാഗദൈവങ്ങളും മാറ്റിക്കൊടുത്തുകൊണ്ട് നല്ല ഒരു ജീവിതം, ഒരു സൽസന്താന സൗഭാഗ്യത്തോടു കൂടി ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ളൊരു ജീവിതം മനുഷ്യർക്ക് തരാൻ ചൈതന്യമുള്ള ഒരു ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ദുരിതങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇവരുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളാലാവുന്ന അത് എത്രയോ ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഒരു സമർപ്പണമായിട്ട് അത് സ്വാമിക്ക് ചെയ്യുക. ഏതെങ്കിലും ഒരു സമയത്ത് പാലക്കാട് വഴി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ പാലക്കാട് ഒലവക്കോട് നിന്ന് ഏകദേശം എത്ര ദൂരം ഉണ്ടാവും സാർ? 2 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ഭഗവാനെ ദർശനം നടത്താനുള്ളൊരു ഭാഗ്യവും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് സ്വാമിയോട് തന്നെ പ്രാർത്ഥിക്കുന്നു. ഈ എന്തെങ്കിലും ഇനി ആഡ് ചെയ്യാനുണ്ടോ സാർ?
ഇല്ല, പ്രധാനമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു.
ഇല്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ കുറേ വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ നമുക്ക് സ്വാമിക്ക് വേണ്ടി നമ്മുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങൾ നൽകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം ഞങ്ങളെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you so much.
സ്വാമി ശരണം.
സംശയം.
സ്വാമി ശരണം.